ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് കൂടിയിട്ടാ. അത് ഗ്രാമിന് 9,295. പവന് നമുക്ക് വരുന്നത് 74,360. അപ്പോൾ റേറ്റ് കുറേശ്ശെ കൂടുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല നല്ല കൈച്ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ ലേഡീസിന്. ഞാൻ മോഡൽ കാണിച്ചു തരാം. 6 ഗ്രാമുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല പോളിച്ചയിൽ വരുന്ന 6 ഗ്രാമിന്റെ കൈച്ചെയിൻ നോക്കിക്കോട്ടാ. കാണുമ്പോൾ അറിയാം, നല്ല ഭംഗിയുള്ള കൈച്ചെയിൻ കേട്ടോ. 6 ഗ്രാമുള്ളൂ കേട്ടോ. ബലം ഉണ്ടാവും, നല്ല സ്ട്രോങ് വർക്കാണ് കേട്ടോ. അതിനൊരു ഹാർട്ട് ടൈപ്പ് ഉണ്ട്, കാണിച്ചു തരാം. 6 ഗ്രാം തന്നെ. ഹാർട്ടിന്റെ ഉള്ളിലെ ബോള് റോഡിയം, അതുപോലെ പ്ലെയിൻ ബോൾ, അങ്ങനത്തെ ഒരു മോഡൽ കേട്ടോ. 6 തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത നമുക്കൊരു 7.5 ഗ്രാം, ഒരു പവന് താഴെ വരുന്നൊരു കൈച്ചെയിനാണ് ലേഡീസിന്റെ. 7.5 എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബലത്തിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു 10 ഗ്രാമിന്റെ കാണിച്ചു തരാം. അതൊരു വെറൈറ്റി ആട്ടോ. ഒരു ഓവൽ ഷേപ്പ് വരുന്നൊരു 10 ഗ്രാമിന്റെ ലേഡീസിന് പറ്റിയ കൈച്ചെയിൻ കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു 6 ഗ്രാം, 6 ഗ്രാമിന്റെ ഒരു ring type rhodium coating തന്നെ കേട്ടോ. 6 ഗ്രാം. പിന്നെ നമുക്ക് 8 ഗ്രാം, 8 ഗ്രാമിന്റെ ഒരു റോഡിയം മിക്സ്ഡ് തന്നെ ലേഡീസിന്റെ കൈച്ചെയിൻ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നൊരു 10 ഗ്രാമിന്റെ വേറൊരു വെറൈറ്റി ഇട്ടാ. ഇതൊരു ചങ്ങല ചങ്ങല ഒരു ബ്ലേഡ് മോഡൽ അങ്ങനെ ഒരു ഷേപ്പിൽ വരുന്നൊരു സംഭവമാണ്. പിന്നെ അടുത്തൊരു 6 ഗ്രാമിന്റെ വീണ്ടും ഒരു ആഡിയൻ വരുന്നുണ്ട്, ഹാർട്ട് മോഡൽ കേട്ടോ. 6 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഒരു ഡയമണ്ട് ഷേപ്പിലൊരു കൈ ചെയിൻ കേട്ടോ, കാണിച്ചു തരാം. വെയിറ്റ് 1 പവൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. 1 പവന്റെ ഒരു ഡയമണ്ട് ഷേപ്പ്. പിന്നെ നമുക്കൊരു 8 ഗ്രാം, 8 ഗ്രാമിന്റെ ഒരു കൈ ചെയിൻ കാണിച്ചു തരാം കേട്ടോ. നല്ല റോഡിയത്തിൽ പെട്ട 8 ഗ്രാമിന്റെ ഒരു കൈ ചെയിനാണിത്. പിന്നെ അടുത്ത് നമുക്ക് 6 ഗ്രാം, 6 ഗ്രാമിന്റെ ഒരു റിങ് തന്നെ കേട്ടോ. 6 ഗ്രാമിന്റെ ഒരു റിങ് ടൈപ്പ്. പിന്നെ വീണ്ടും ഒരു 6 ഗ്രാമിന്റെ ഒരു കൈ ചെയിൻ കേട്ടോ. 6 ഗ്രാമിൽ പെടുന്ന വേറൊരു കൈ ചെയിൻ. പിന്നെ ഒരു 4 ഗ്രാമിന്റെ ഉണ്ട് കേട്ടോ. 4 ഗ്രാം നോക്കിയാൽ സിമ്പിളായിട്ട് ഒരു റിങ് ടൈപ്പ്. പിന്നെ നമുക്ക് കുറച്ച് സിംഗപ്പൂരിന്റെ നെക്ലസ് ഉണ്ട്, കാണിച്ചു തരാം. 14 ഗ്രാം സിംഗപ്പൂർ മോഡൽ നെക്ലസ് കേട്ടോ, 14 ഗ്രാം. പിന്നെ നമുക്ക് 2 പവന്റെ വരുന്നുണ്ട്, നല്ല കട്ടിങ് ബോർഡിൽ വരുന്ന രാജ്കോട്ട് മോഡൽ കേട്ടോ. ഇത് 2 പവനുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ്, രാജ്കോട്ട് മോഡൽ. പിന്നെ അടുത്തൊരു 1.5 പവന്, ഒരു അര ഗ്രാം കൂടുതൽ കേട്ടോ, ബോൾ ടൈപ്പ് തന്നെ.
നമുക്കൊരു ഡബിൾ ലെയർ വരുന്നുണ്ട്, 1.5 പവൻ്റെ ഡബിൾ ലെയർ നോക്കിയോളൂ, ഡബിൾ ലെയർ കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു 10 ഗ്രാമിൻ്റെ ഒരു സിംഗിൾ ലെയർ വരുന്നുണ്ട് കേട്ടോ, രാജ്കോട്ട് തന്നെ 10 ഗ്രാം. അടുത്ത നമുക്കൊരു 2 പവൻ, 2 പവൻ്റെ ഒരു നെക്ലസ് നോക്കിക്കോളൂ കേട്ടോ, 2 പവൻ. പിന്നെ അടുത്തൊരു 14 ഗ്രാം, 14 ഗ്രാം കേട്ടോ. ഇത് നമുക്കൊരു 5 ഗ്രാമുള്ളൂ കേട്ടോ. 5 ഗ്രാമിൻ്റെ ഒരു ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഇത്, 5 ഗ്രാം. പിന്നെ അടുത്ത് നമുക്കൊരു ത്രിപിൾ ലെയറിൻ്റെ രാജ്കോട്ട് ഒരു 14 ഗ്രാം, 14 ഗ്രാമിൻ്റെ ത്രിപിൾ ലെയർ കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. ഇതൊരുപാട് കസ്റ്റമർ സെയിലാവുന്ന ഒരു ഐറ്റാട്ടോ, ത്രിപിൾ ലെയറാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു 4 ഉണ്ട്, 4 ആകുമ്പോൾ വെയിറ്റ് കൂടും, 2.25 പവൻ വരും. നോക്കിക്കോളൂ, ഇതാകുമ്പോൾ നിറഞ്ഞങ്ങോട്ട് കിടക്കും കേട്ടോ നെക്കിൽ, നല്ല അടിപൊളിയാണ്. 4 റോഡിയും കോട്ടിയിൽ കട്ടിങ് ബോളാണ് ഇത് കേട്ടോ, നല്ല ഫില്ലായിട്ട് കിടക്കും. പിന്നെ അടുത്ത് നമുക്കൊരു സിംഗപ്പൂർ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. 2.5 പവൻ, ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ, അതുപോലെ തന്നെ കാണാനുണ്ട് സംഗതി. നോക്കിക്കോളൂ, നോക്കിക്കോളൂ. 2.5 പവൻ്റെ ഒരു സിംഗപ്പൂർ നെക്ലസ് ആണ്, നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ, നോക്കിക്കോളൂ. അടുത്ത് നമുക്ക് വലിയൊരു ഇത്തിരി നീളത്തിൽ ഒരു 8 പിടി നീളത്തിൽ സിംഗപ്പൂർ മോഡൽ 2.5 പവൻ, 8 പിടി ഉള്ളത് കൊണ്ട് തന്നെ വെയിറ്റും ഉണ്ട് കേട്ടോ അത്യാവശ്യം. നോക്കിക്കോളൂ, നല്ല അടിപൊളി മോഡലാണ്. റോഡിയം റോസ് ഗോൾഡ് മിക്സഡ് ആണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു 9 ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ് സിംഗപ്പൂർ കേട്ടോ, 9 ഗ്രാമുള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് 4 ഗ്രാം, 4 ഗ്രാമിന്റെ സിമ്പിൾ ടൈപ്പ് അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമുക്ക് ഇന്ന് എല്ലാവർക്കും അറിയാലോ, നല്ല എല്ലാവരും ദുഃഖിച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, നമ്മുടെ അഹമ്മദാബാദുണ്ടായ ഒരു ആക്സിഡൻറ്റ് ഭയങ്കര ഇതാണ്. അപ്പോൾ എന്റെ കടയുടെ പേരിൽ ഞങ്ങൾ ദുഃഖം പങ്കുവയ്ക്കുന്നു എല്ലാവരുടെ അടുത്തും. അപ്പോൾ ഇനി വേറെ ഒന്നും പറയില്ല. അപ്പോൾ എല്ലാവർക്കും thank you.